കട്ടപ്പന കൊച്ചു തോവാള മറ്റത്തിൽ പടി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പദ്ധതി നാടിന് സമർപ്പിച്ചു. നഗരസഭയിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി പൂർത്തീകരിച്ചത്.
കട്ടപ്പന നഗരസഭയിലെ പത്ത് പന്ത്രണ്ട് വാർഡുകളിലെ ഇരുപത് കുടുംബങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന കുടിവെള്ള പദ്ധതിയാണിത്. നഗരസഭയിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തി നൽകിയത്. മോട്ടോർ ഉൾപ്പെടെയുള്ള എല്ലാവിധ അനുബന്ധ സംവിധാനങ്ങളും ഒരുക്കിയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
വെള്ളം ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു പ്രവർത്തനം ഇവിടെ കാഴ്ചവെച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇതിനുവേണ്ടി ഒരുപാട് പരിശ്രമിച്ച പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്, അതോടൊപ്പം തന്നെ സിജു ചക്കുമൂട്ട്, അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, സിബിച്ചേട്ടൻ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഫണ്ട് വെക്കാനേ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഇവിടുത്തെ ഓരോ ഗുണഭോക്താക്കളുടെയും കടമയാണ് എന്ന ലക്ഷ്യത്തോടെ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
നഗരസഭാ കൗൺസിലർ സിബി പാറപ്പായി അധ്യക്ഷനായിരുന്നു. സിജു ചക്കുമുട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. വിനോദിനി മറ്റത്തിൽ, രാജൻ പുത്തമ്പുരക്കൽ, രാജു കുത്തറയിൽ, പ്രസാദ് മറ്റത്തിൽ, വിനോദ് മറ്റത്തിൽ, രാജീവ് ഞുണ്ടന്മാക്കൽ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.